വടപുറം ടൗണിൽ വേനൽക്കാലത്തും വെള്ളം കെട്ടി നിൽക്കുന്നു. വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി ശുദ്ധജലം റോഡിലേക്ക് ഒഴുകുന്നതാണ് ജനങ്ങൾക്ക് ദുരിതമാകുന്നത്. മമ്പാട് പഞ്ചായത്തിൽ ഉൾപ്പെട്ട വടപ്പുറം ടൗണിൽ ആഴ്ചകളായി വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി റോഡിൽ വെള്ളം കെട്ടി നിൽക്കുന്ന അവസ്ഥയാണ്.
യാത്രക്കാർക്ക് ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ മുന്നിലായതിനാൽ വാഹനങ്ങൾ പോകുമ്പോൾ യാത്രക്കാരുടെ ശരീരത്തിലേക്ക് വെള്ളം തെറിക്കുന്നതും സ്റ്റോപ്പിൽ നിന്നും ബസ്സിലേക്ക് വെള്ളത്തിലൂടെ വരുന്നതും ദുരിതമാവുകയാണ്. കഴിഞ്ഞ 3 ആഴ്ച മുൻപ് ടെലിഫോൺ കേബിൾ വർക്ക് നടന്നിരുന്നു. അത് കാരണമാണ് പൈപ്പ് പൊട്ടിയതെന്ന് മുൻ മെമ്പർ വി.ടി. നാസർ ആരോപിച്ചു. വടപുറം വി.എസ് സ്റ്റോറിന് മുൻവശത്തായി ഒരു വർഷമായി പൈപ്പ് പൊട്ടി വെള്ളം പാഴാവുന്നു. ഇരു സ്ഥലത്തും ഡ്രൈനേജിലേക്ക് വെള്ളം ഒഴുക്കിവിടുന്നു. കുടിവെള്ളക്ഷാമമുള്ള സമയത്താണ് ഇത്. പല പ്രാവശ്യം പരാതിപ്പെട്ടിട്ടും വാട്ടർ അതോറിറ്റി മൗനത്തിലാണ്.
SS Gold, pure gold. SS Group, Nilambur.